കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. കട്ടപ്പന അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ മനോജ് സെബാസ്റ്റ്യൻ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകി.
ജൂൺ 26 ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് മുരിക്കാട്ടുകുടി സ്കൂളിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന എക്സൈസ് അസിസ്റ്റന്റ് ഓഫീസർ മനോജ് സെബാസ്റ്റ്യൻ ലഹരിയുടെ ദൂഷ്യവശങ്ങളെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
യുവതലമുറയെ കാർന്നു തിന്നുന്ന വൻ വിപത്തായി മാറിയിരിക്കുകയാണ് ലഹരിയുടെ ഉപയോഗം. ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് ലോക ജനതയെ രക്ഷിക്കുന്നതിനായി 1987 ഡിസംബർ മാസം ഐക്യരാഷ്ട്രസഭ ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. അതെ, ഇന്ന് ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ഈ ദിനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ലഹരിയുടെ ഉപയോഗം നാം ഇല്ലാതാക്കുക, ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക, ലഹരിയുടെ ക്രയവിക്രയങ്ങൾ ഇല്ലാതാക്കുക എന്നൊക്കെയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കൾ അത് ഉപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ലഹരിവിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി നോഡൽ ക്ലാസുകൾ, ഫ്ലാഷ് മോബുകൾ, ലഹരിവിരുദ്ധ സന്ദേശ റാലികൾ എന്നിവ സ്കൂളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പരിപാടിയിൽ അസിസ്റ്റന്റ് ഹെഡ്മിസ്ട്രസ് ഓമന PS, Kattappana excise preventive officer Sajimon Rajappan, ലഹരി ജാഗ്രതാ സമിതി coordinator Chandini Nair, principal Suresh Krishna, social service scheme leader Aditya Sabu എന്നിവർ സംസാരിച്ചു.